ഹദ്ദാദ് റാത്തീബിനെ പറ്റി എന്താണ് നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ളത്?
ഹദ്ദാദ് റാത്തീബ് എന്നാൽ ഇമാം അബ്ദുല്ലാഹിബ്നു അലവി അൽ ഹദ്ദാദ് തങ്ങൾ ക്രോഡീകരിച്ച ദിക്റുകളും ദുആകളും സ്വലാത്തുകളും ചേർന്ന ഒരു പ്രാർത്ഥനാ സദസ്സാണ്. ഇത് പ്രധാനമായും നടത്തുന്നത് പള്ളികളിലും വീടുകളിലുമൊക്കെയാണ്. ഇത് ചൊല്ലുന്നതിലൂടെ പലവിധ നേട്ടങ്ങൾ ഉണ്ടാകുമെന്നാണ് വിശ്വാസം. ഹദ്ദാദ് റാത്തീബിനെ കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്.
ഹദ്ദാദ് റാത്തീബ് എന്നു മുതലാണ് തുടങ്ങിയത് എന്നറിയാമോ?
ഹദ്ദാദ് റാത്തീബ് ക്രോഡീകരിച്ചത് ഹിജ്റ 1071 റമളാൻ മാസത്തിലാണ്. ഇമാം അബ്ദുല്ലാഹിബ്നു അലവി അൽ ഹദ്ദാദ്രിയാണ് ഇത് ക്രോഡീകരിച്ചത്.
തീർച്ചയായും. പിന്നെ ഹദ്ദാദ് റാത്തീബ് കൊണ്ടുള്ള ഗുണങ്ങൾ കുറച്ച് പറഞ്ഞു തരാമോ?
തീർച്ചയായും പറയാം. ഹദ്ദാദ് റാത്തീബ് പതിവായി ചൊല്ലുന്നതിലൂടെ പല ഗുണങ്ങളുമുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ചിലത് പറയാം. ബിദ്അത്തുകൾ മനസ്സിൽ സ്ഥാനം പിടിക്കുന്നതിൽ നിന്ന് കാവൽ ലഭിക്കുന്നു. മരണവേളയിൽ ഈമാൻ സുരക്ഷിതമാകും. മനുഷ്യർ, പിശാച്, ഇഴജന്തുക്കൾ എന്നിവയുടെ ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷ ലഭിക്കും. ഇതൊക്കെയാണ് ഹദ്ദാദ് റാത്തീബിന്റെ പ്രധാന ഗുണങ്ങൾ.
Thank you. നല്ല അറിവുകൾക്ക് നന്ദി.